ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. Ave Maria, Ave Maria. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യത്തിൻ്റെ പൊരുൾ എറണാകുളം ജില്ലയിലെ മഞ്ഞുമൽ സ്വദേശിയായ ആന്റണിയുടെ സാക്ഷ്യമാണ്. അദ്ദേഹം വളരെ തികഞ്ഞ നിരീശ്വരവാദിയായി ജീവിച്ചു വരികയായിരുന്നു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? Law of attraction എന്നൊരു രീതി പിന്തുടർന്നുകൊണ്ട് ദൈവത്തിൻ്റെയും ദൈവചിന്തയുടെയും കാര്യങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട് ജീവി ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ആന്റണി കൃപാസനം മാതാവിനെ കുറിച്ച് അറിയുന്നതും എന്താണെന്ന് അറിയാൻ വേണ്ടി കൃപാസനത്തിലേക്ക് വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത കാലങ്ങളിലൊന്നും അദ്ദേഹത്തിന് കാര്യമായ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ക്രമേണ ഉടമ്പടി പാലിക്കാൻ തുടങ്ങിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനേകം മാറ്റങ്ങളുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാൽമുട്ട് വേദന, പിന്നെ അതുപോലെ പല കാര്യങ്ങളും അദ്ദേഹത്തിന് സൗഖ്യം കിട്ടി. അദ്ദേഹം പറഞ്ഞ ഏറ്റവും സവിശേഷമായൊരു കാര്യം, ഈ ഉടമ്പടി എടുത്തതിലൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വളരെ വലിയ മനസ്സമാധാനം ഉണ്ടായെന്നാണ് പറഞ്ഞത്. സഹോദരങ്ങളുമായിട്ടൊക്കെ സ്നേഹത്തിലായി, മറ്റ് പുറമെയുള്ള ആൾക്കാർക്ക് പോലും കണ്ടാൽ ചിരിക്കാത്തൊരവസ്ഥയിൽ നടക്കുന്ന ഒരു കാലം, ബാങ്കിൽ നിന്ന് ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരുന്ന കാലം, ഉടമ്പടി എടുത്തതോടുകൂടി ബാങ്കിൽ നിന്ന് വന്ന ജപ്തി അവർ അതിന് കോംപ്രമൈസിന് തയ്യാറായി. ലോണിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാം, അങ്ങനെയെങ്കിലും നിങ്ങൾ ബാങ്കിൽ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. പൈസ എടുത്തത് ആന്റണിയുടെ അനിയനായിരുന്നു. അദ്ദേഹം പൈസ അടയ്ക്കാതെ ഉഴപ്പി നടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. പല തവണ ആന്റണി പറഞ്ഞിട്ടും കൂട്ടാകാതിരുന്നാണ് ആന്റണിയുടെ അനിയൻ. ഉടമ്പടി എടുത്തതിന് ശേഷം ആ മകന് മാനസാന്തരം വരികയും അദ്ദേഹം ആ ബാങ്ക് ലോൺ അടച്ചു തീർക്കുകയും ചെയ്തു. മാത്രമല്ല, കുടുംബത്തിൽ വളരെയധികം സന്തോഷവും ഐക്യവും വന്നു. ഏറ്റവും വലിയ കാര്യം അത് തന്നെയല്ലേ. ഒരു വീട്ടിൽ സന്തോഷമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ ആ വീട് നരകമാണ്. സമ്പത്ത് ഉണ്ടെന്ന് പറഞ്ഞ പോലെയൊന്നും സമാധാനം ഉണ്ടാവണമെന്നില്ല. സമ്പത്തല്ല സമാധാനത്തിൻ്റെ അളവുകോല്. സമാധാനത്തിൻ്റെ അളവുകോല് സ്നേഹം, പരസ്പര ധാരണ, പരസ്പര വിശ്വാസം, ദൈവിക ചിന്ത, അങ്ങനെയൊക്കെയാണ് സമാധാനം കുടുംബത്തിൽ കടന്നു വരിക. ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകൻ വീണ്ടും law of attraction എന്ന ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു വരികയും ദൈവത്തോട് മാനസികമായി അടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആ കുടുംബത്തിൽ സ്നേഹവും ശാന്തിയും സമാധാനം കൈവന്നു. ബന്ധുക്കളുമായിട്ടും സൗഹൃദം സ്ഥാപിച്ചു. ഇപ്പോൾ എല്ലാവരും വളരെ സമാധാനത്തോട് കഴിയുന്നു.
ആ ഒരു സാക്ഷ്യമാണ് മഞ്ഞുമൽ സ്വദേശിയായ ആന്റണിക്ക് പറയാനുള്ളത്. പിന്നെയും അദ്ദേഹത്തിൻ്റെ സാക്ഷ്യങ്ങളുണ്ട്. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, കുടുംബം കൂടുമ്പോൾ ഇമ്പമായ ഒരു സ്ഥലമായിരിക്കണം. കുടുംബത്തിൽ പരസ്പരം ധാരണയില്ല, ഐക്യമില്ല, പരസ്പരം മിണ്ടാട്ടമില്ലാത്ത എത്രയോ കുടുംബങ്ങൾ നമുക്ക് ചുറ്റിലും കാണാം. പുറമേ നോക്കിയാൽ വളരെ സന്തോഷവതിയായിട്ട് കാണാം. എന്നാൽ കുടുംബത്തിനകത്ത് പൊട്ടിത്തെറികളും ദേഷ്യവും കോപവും വൈരാഗ്യവുമായിട്ട് നടക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട്. കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയിലൂടെയാണ് ആന്റണിക്ക് ഈ സൗഖ്യം കിട്ടിയത്. അതുപോലെ ജീവിതത്തിൻ്റെ പല പ്രശ്നങ്ങളിൽ പെട്ടുഴലുന്ന രോഗാവസ്ഥയിലുള്ള കടം, ബാധ്യത, പരസ്പരം വിശ്വാസമില്ലായ്മ, ഇവയ്ക്കെല്ലാം മാതാവിൻ്റെ മുമ്പിൽ ഓടിയെത്തി നിങ്ങൾ നിയോഗമെടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും അമ്മ മാതാവ് നടത്തി തരും. അതിനു വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷി ഞാനിവിടെ നിർത്തുകയാണ്.